ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഗൃഹനാഥന് പരിക്ക്. അടുക്കള പൂർണ്ണമായും കത്തിനശിച്ചു. ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിൽ പാചകവാതക സിലിണ്ടറിന് തീപിടിച്ച വീടിന്റെ അടുക്കള കത്തിനശിച്ചു. വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് മൂന്നാം വാർഡ് തേവർവട്ടം പടിഞ്ഞാറെ കൊച്ചുപറമ്പിൽ വേണുനാഥൻ പിള്ളയുടെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ചയായിരുന്നു സംഭവം. കൈക്കും നെഞ്ചിനും പൊള്ളലേറ്റ വേണുനാഥൻ പിള്ളയെ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വേണുനാഥൻ പിള്ളയുടെ പേരക്കുട്ടി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നെങ്കിലും പരിക്കില്ല. ഗ്യാസ് സ്റ്റൗ, മിക്സി, പാത്രങ്ങൾ ഉൾപ്പെടെ അടുക്കളയിലെ മുഴുവൻ സാധന സാമഗ്രികളും കത്തി ചാമ്പലായി. അടുക്കളയുടെ മേൽക്കൂരയിലെ ഷീറ്റിന് പല ഭാഗങ്ങളിലും വിള്ളൽ ഉണ്ടായി. 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തം ഉണ്ടായ ഉടനെ വൈദ്യുതിയുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. നാട്ടുകാരും ചേർത്തലയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്നാണ് തീയണച്ചത്.